ഗൈസ്, അയ്യോ, നമ്മള് മീൻ പിടിച്ചാൻ വന്നിക്കാണ് ഗൈസ്. നമ്മളെ ധാരാ ക്ഷമിക്കാക്കണ്ടേ, എന്താ പറയാനുള്ളത്?
മീൻ പിടിക്കാൻ പോവുകയാണ് ഗായ്സ്.
ബാസ്റ്റിയൻ! ആ!
അവിടെ മറ്റേ ഡയലോഗ് എടുക്കുക.
ഏത്?
മറ്റേ സാധനമല്ല.
എൻ കൺമണി കൺമണി ഷൈദേ.
ഇതെത്രയായി മൊത്തം?
ഇതാണ് നമ്മളെ മോലേരാണ് ഗൈസ്. കണ്ടോ? ഞാൻ സയൽ.
ഈ സാധനം കണ്ടില്ല.
കണ്ടോ?
ഞാൻ വരുമ്പോ
ദുബായ് ആണ് ഗൈസ്. ദുബായ്.
സിയാദിനെ ശ്രദ്ധിക്കും, സിയാദിനെ വിട്ടിട്ടോ.
എന്താ ഗൈസ്? ഇതാ.
ഞാനെവിടെ ഉണ്ട്?
ഇതാ ഇതിലാണ് ഇട്ടോ. ഇതാ.
ഇതില് മീൻ വേണ്ട.
ഇതിലിട്ടാലും കിട്ടില്ല, ഒഴുക്കല്ലേ?
അതാ ഒരിക്കലും അവിടെ അയാൾക്ക് മഞ്ഞിലടിക്കണം.
ചൂണ്ടേ മഞ്ഞിലോ? ഗൈസ്, മഞ്ഞിലുണ്ട് ഇത്ര ഗൈസ്. നമ്മളെ കൊണ്ട് പോവായിരുന്ന മഞ്ഞ് ലാസ്റ്റ്. കണ്ടോ? അതാ അവിടെ മീൻ പിടിച്ചിട്ടുണ്ട്.
അവിടെ താഴേക്ക് ചെക്കന്മാരുണ്ട്.
ഇവിടെ നമ്മള് ടെക്നിക്കാണ്.
ഇന്ന് ഞായറാഴ്ചയല്ലേ?
പുഴ മൊത്തം ഒഴുക്കാണ് ഗൈസ്. ആ.
പണ്ട് ഞങ്ങള് ബുക്കിനേല് ഞാനും തങ്ങലിമ്പാടെ മോനെ എത്ര ചൂണ്ടെറിഞ്ഞു
ആ.
നേരെ അപ്പുറത്തേക്ക് വന്നോ? മഞ്ഞിലാ.
ബുക്കിന ബീച്ചില്.
ശരി, മീൻ ഗൈസ് കണ്ടോ?
നമ്മള് മീനും കൊണ്ട്
എന്താണ് ദുബായിനെ കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്?
മസാല വെച്ച്
ചമ്മന്തി ഇറക്കുന്ന പരിധി.
ദുബായിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്താ ദുബായിൽ ഇതൊന്നല്ല, ദുബായിൽ കടലല്ല നമ്മളെ ചുറ്റിന്.
കടലാണ്, പുഴയല്ല.
ആ, തള്ളു.
ദുബായ്ക്കാരനെ ഓനാണ്, നമ്മള് ഖത്തറാ.
അതെന്താ?
ഖത്തറുള്ള ഖത്തറിന്റെ കോലാനെ ഈ വലിപ്പമുണ്ടെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞ?
കോലാനെ ആകെ എത്ര വലിപ്പമുള്ളൂ.
അത് ദുബായിത്തെ കണ്ടിട്ട് പറഞ്ഞേക്കാണ്. ദുബായിൽ അങ്ങനെയാണ് കൈ
ഞങ്ങൾ പിടിച്ച നല്ലാണ് സംശയം.
No, no. Guys, ഇപ്പൊ ഇവിടെ ഫുൾ മീൻപിടുത്തക്കാരാണ്. അതാ അവിടെ മീൻപിടുത്തക്കാരൻ. ദാ ഇവിടെ ദാ ആട് കുപ്പിട്ട് ദാ. എടാ, അതില് വലിയ കണ്ണൻ. ഓടോ, അത് നോക്ക്. ഓ, മീൻ കിട്ടി guys. എടാ, ഇത് കണ്ടോ?
നിങ്ങൾക്ക് കുറച്ച് പുയരാട്ട് അവിടെ കൊത്തുണ്ടായില്ലേ?
ഇവിടെ ഒരു മീൻ പോലും കിട്ടുന്നില്ല ഗൈസ്. അവിടെ ഫുള്ള് സെറ്റപ്പാണ്.
ബിലാല്.
ബിലാലൊക്കെ ഉണ്ട്. എന്താ സംഭവം ബിലാൽ?
ബിലാലല്ല, വിരാല്.
ചിലപ്പോ ഇന്ന് കറി വെക്കണമെന്നൊക്കെ പറഞ്ഞ്.
നോയിക്കോ, ഒരാറെല്ലാം പിടിക്കും. അതിന് പുയര വേണ്ട, നിങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് അവിടെ കുറച്ച് പുയര നിൽക്കാൻ.
ഞാൻ കണ്ണൻകുട്ടീനെ പിടിക്കും.
കണ്ടോ?
താൻ ഇറങ്ങാൻ പോണു.
ആ, താൻ ഇറങ്ങാൻ പോണല്ലോ.
കോഴിപ്പണ്ടടാ ചൂണ്ട വേണം.
ദുബായ് എന്താ?
ഈ വലിപ്പമുള്ള സാധനത്തെ ഞങ്ങൾ പിടിച്ചു വെക്കില്ലേ?
ആ ഏ വലിപ്പം നോക്കട്ടെ. ഈ വലിപ്പമുള്ള സാധനം ദുബായിൽ കിട്ടിയെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ വലിപ്പമുള്ള സാധനം ഇല്ലാത്തതുകൊണ്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കണ്ടോ, ദാ തപ്പി തപ്പി നിൽക്കാണ്. ഏതോ കുറ്റിക്കാടാണ്. ബാക്കി കാടുകൾ താണ്ടിയതായി ഇവിടെ വന്നിരിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞല്ലേ, ഇന്ന് ഞായറാഴ്ചയാണ്, മീനുകൾക്ക് അവധിയാണ്.
ഓ my God, വെറുതെ അല്ല മീൻ ടൂർ പോയിക്കാണ് തോന്നുന്നു.
മീനൊക്കെ ടൂർ പോയിക്ക അവിടെ.
പക്ഷെ അവിടെ മീൻ കിട്ടിയ കണ്ടില്ല അപ്പച്ചി?
അത് ടൂർ പോയി വന്ന മീനുകളാ.
അത് ടൂർ പോയപ്പോ അപകടത്തിൽ പെട്ടാണ്.
ഹലോ
ടൂർ പോയപ്പോ അപകടത്തിൽ പെട്ടാണെന്ന് പറയുന്നത്.
ഹലോ,
ഗൈസ്, കുന്ന് കാരണം സംസാരിക്കാൻ വയ്ക്കില്ല, അതാണ് നല്ല പ്രശ്നമാണ്.
ചീരിക്കടവ് ചീരിക്കടവ്
ഇതാ ഗൈസ്, അതാ പോണു. വ്ലോഗ് കണ്ട ഓടും.
സോയില്,
സൊയില്
സൈനു, അസഹല്, ഷാഹിദ്,
ആരാണ്? ആരാ?
പിന്നാരാ, അബീബ് അബീബ്.
അഭിമേ. ഇതാണ് നമ്മളെ നാച്ചുറലാണ് ഗൈസ്. അപ്പൊ ഇത് മീൻ കിട്ടുന്ന ഇതൊന്നുമില്ല. ഇവിടെ ഫുള്ള് മീൻ പിടുത്തക്കാരാണല്ലോ ഗൈസ്.
നീ കിട്ടും, പേടിക്കണ്ട മച്ചാനെ.
എപ്പോഴാ കാണുന്നു. ഇവരൊക്കെ ഫുള്ള് മീൻ പിടുത്തക്കാരാണ്. വാവ്, ഒരു തലമുറ ഒരു തലവര മീൻ പിടുത്തക്കാരാണ്.
കണ്ട്.
കൊത്തനും കൂടിയില്ല. ഇതൊക്കെ ദുബായ ഭേദം.
എന്നാ പിന്നെ മറ്റേ കടേന്റെ പേരെന്ന് പറഞ്ഞില്ലേ, അതേപോലെയാണ്
അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ ചന്തീന്ന് മീൻ മേടിച്ചിട്ടെങ്കിലും പോവാ.
കടേന്റെ പേരെന്ന് പറഞ്ഞില്ലേ, ദുബായിയുടെ പേരെന്ന്. ഗൈസ്, അതാ വരുന്നു.
അങ്ങോട്ട് പോണ ഈ ഇവിടേക്ക് ഈ ഓരോരുത്തർ ഓരോരുത്തന്നെ ഇട്ടപ്പോ 10 എണ്ണം ഇടണം.
പാറി പാറി ഇട്, പാറി പാറി ഇട്.
അതിങ്ങനെ ഇങ്ങനെ പോണം.
ആ അവിടെ വന്നു.
എങ്ങനെ വേണമെങ്കിലും പോയിക്കാ, വള്ളത്തിക്ക് വേണ്ട.
അങ്ങോട്ട് കുരുങ്ങും.
അത് കുടുങ്ങി മീനെ. ബ്ലോഗർ വീട്.
അങ്ങോട്ട് കുരുങ്ങി ഗൈസ്. കണ്ടോ,
ഇതിന്റെ ഏറെ ശരിയല്ലടാ.
നേരെ ശരിയില്ലാത്തത് കൊണ്ടാണ് ഗൈസ്.
വെയിലാണ് വലട്ടാ മീനെ കിട്ടും.
നമുക്ക് ബാസിനോട് ചോദിച്ചു നോക്കാം എന്തുകൊണ്ടാണ് മീൻ കിട്ടാത്തതെന്ന് ചോദിച്ചു നോക്കാം.
വല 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 കൊണ്ടുവരല്ലേ, വല എടുത്തോ.
കുടുങ്ങി കവ
ആ ഗൈസ്, മീൻ പൊന്തി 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 വരുന്നുണ്ട് ഗൈസ്. ആ ആദ്യം ഇതെങ്ങനെ എടുക്ക്, ഇതെങ്ങനെ കിട്ടുക?
പോയത്തെ
അത് തേങ്ങ ഇത് നോക്കാ,
ചോറ് വായി നോക്കി അങ്ങനെ തന്നെയാണ്.
അത് നേരട്
ഇത് എന്റെ കയ്യിലോക്കാ. ഞാൻ വീണിക്കാണേ, ഞാൻ വീണിക്കാണേ.
ചോടട്. എക്സ്ക്ലൂസീവ് ഗായ്സ്, കിട്ടിക്കാ കിട്ടിക്കാ, സാധനം കിട്ടി.
ഞങ്ങളെ മാനം കാത്തു ഗൈസ്. കൊത്തിന്റെ ഉള്ളിലേക്ക് പോയി.
ഗായ്സ്,
പടവാട് പൊളിച്ചണ്ട് എടുത്തു.
ഓ അതാ
എന്താ ആരല്ല ആറിലാണ് പിടിക്ക്. ഞാൻ അടുത്തേര് പോയി പിടിക്കട്ടെ, അതിന് പിടിച്ചിട്ട്.
സിയാദ്.
ഇവനല്ല, ഇവന്റെ വാപ്പാനല്ല നമ്മള് കേട്ടു.
ആ.
മുള്ളണ്ട് കുത്തിയിട്ടാണ് ചാവട്ടോ.
ഗൈസ്, അപ്പൊ നമ്മളിനി കുപ്പിക്കയറ്റാനുള്ള പരിപാടിയിലാണ്.
നല്ല മുള്ളുണ്ടാവും അതിനെ.
ഇപ്പൊ കാണിച്ചുതരാം.
ബാബ സുരേഷാണ്. വാസിലെ.
നായ്മോറ അനങ്ങാക്ക്. അല്ല, സോറി, ബ്ലോഗില്
ഗൈസ്, കേറുന്നില്ല ഗൈസ്.
ഇതിങ്ങനെയൊന്നും അല്ലടാ.
ഇത് ഇങ്ങനൊന്നും അല്ലടാ. ഇത് കേറുവോ ഗൈസ്? ഇപ്പൊ നമ്മളെ കേറിയിരിക്കുന്നതായിരിക്കും. നല്ല എങ്ങനെ ഇപ്പൊ ഇത് കിട്ടിയത്? നമുക്കിങ്ങനെ കിട്ടണ്ടല്ലോ.
കേറ്റി കേറ്റി വാസില് കേറ്റി.
ഇതിനെങ്ങനെ ഇതിനുള്ളിൽ നിൽക്കുക?
ആ,
അത് കുപ്പി മുറിച്ചണ്ട വരും കേട്ടോ, കുപ്പി മുറിച്ചണ്ട വരും.
കുപ്പി കുറിച്ചിണ്ട. കവറിൽ കയറ്റിയായി.
നല്ല മൊയന്തല.
അതാ ഇയാളെ ബാക്കി എടുക്കായി. അത് പാവം. നമ്മളെ ദുബായിത്തെ മീൻ മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്.
ഇതൊക്കെ കടലിലാണെങ്കിലുണ്ടല്ലോ മോനെ, അപ്പൊ നമ്മള് ചാകരാണ്, ചാകര ചാകര.
കടലിലാരും വാരിണ്ടാവുന്നാണ് പറയണത്. ചാകര.
ഗൈസ്, നേരത്തെ നമുക്ക് മീൻ പിടിച്ച് സിനാൻ വ്ളോഗിന്റെ അനിയനാണ് നേരത്തെ മീൻ പിടിച്ചത്.
സ്റ്റോറേജും ഇല്ല. ഏത് കോരങ്കടമാണ് കണ്ണമാൻ.
ഇപ്പൊ സിനു ദാ കളത്തിലേക്ക് ഇറങ്ങിക്കണം. പകരം ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് സിനാൻ പുയരനെ എടുക്കുന്നുണ്ട്. ഇതിന് പുയരാന്ന് പറയും, മണ്ണിര പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്താന്ന് കമന്റ് ചെയ്യാട്ടോ.
ചൈനീസ് ഫുഡ്, ചൈനീസ് ഫുഡോ?
ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്ത രണ്ട് മീൻ പിടുത്തക്കാരുണ്ട്. പക്ഷെ കടലിലെ പിടിച്ച് പരിശീലനം ഉള്ളൂ എന്നാ പറയുന്നത്.
നമ്മ കടലിലെ ബുത്തിനെ കടലിലെ പിടിച്ചേ ശീലമുള്ളൂ.
പുഴയില് അറിയില്ലല്ലേ, ഉപ്പുവെള്ളമാണല്ലേ?
പുഴയില് വാല നമുക്ക് നരനായ ഒരു മരം കിടക്കണ്ടേ,
അതിന്റെ മേലെ കയറിടാല്ലേ?
നരനെ വലിച്ച് കരക്കടിപ്പിക്ക.
ആ നരനാവാന്നല്ലേ? എന്നിട്ട് മരണാക്കണേ നമ്മളെ.
മീൻ തന്നെ കുത്തിവെച്ച് നീന്തിക്കണം.
ഗൈസ്, പണ്ടത്തെ നരനാണ് ഇപ്പൊ ഇത്.
ഗൈസ്, ആ അയാൾക്ക് മീൻ കിട്ടിക്കണോടാ, കുപ്പിയിലൊക്കെ നിറച്ചിക്കണ്. ആ അവിടെ ഒരാളുണ്ട് ഗൈസ്, കാണാൻ പറ്റുന്നുണ്ടോ? പുള്ളിക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. കുപ്പിയിലാക്കിയിട്ട് മീനെ കൊണ്ടുവന്നു.
ആ
ആ സുഹേലിനെ പിടിച്ചിരിക്കുന്നു ഗൈസ് ചൂണ്ടയിൽ.
നന്നായി.
സിയാദിന്റെ ഒപ്പം വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സിനാൻ. കുറെ ആൾക്കാർ മീനൊന്നും കിട്ടാതെ പോകുന്നുണ്ട്. നമ്മളാരില്ല, നമ്മൾ മീൻ പിടിച്ചാ വന്ന മീൻ പിടിച്ചിട്ടേ പോവുള്ളൂ അല്ലേ സിനോ?
ആ, അതെ.
സഹൽ അവിടെ പെരി പോയോ? ആണേ.
കണ്ണനെ പിടിച്ചാണ്ട ഈ അതേപോലെ.
ഓ, അതൊരു ഒന്നൊന്നര കണ്ണനായിരുന്നു ഗൈസ്. അങ്ങനത്തെ രണ്ടതിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വരി പോകും അല്ലേ?
ഇത് ഈ ഭാഗത്തേക്ക്
ദാ ഇവിടെ ഒരാൾ നമ്മളെ ഏരിയയിൽ വന്ന് കളിക്കുന്നുണ്ട്. കുറെ മീൻ കിട്ടിയിട്ടും അഹങ്കാരം ഇല്ല അയാൾക്ക്. പിന്നെയും പിടിക്കാം.
നമുക്ക് സ്ഥലം മാറ്റിയാലോ?
നമുക്ക് സിയാന്റെ അടുത്തേക്ക് പോയാലോ?
വാ, അവർക്ക് അവിടെ മഞ്ഞിലും കിട്ടും.
ഇവിടെ കിട്ടൂടാ, ഇവിടെ കിട്ടും.
ഗൈസ് വാ.
ഇയാളിരുന്നില്ലേ ആ അമ്പലിലോടുത്ത്?
എവിടെ? ആ ചെറുക്കനോ?
ആ അവിടെ നേരത്തെ അടിച്ചാണ്.
അവിടെ പോവാ. അവിടെ വാ, ട്രെയിൻ അങ്ങോട്ട് പോവാ. അവിടെ മഞ്ഞിനെ കിട്ടും. ഇവിടെ ഒന്നും കിട്ടില്ല. വായോ
സുഹേൽ മുണ്ടരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കാശ് കാണിച്ചു കൊടുത്താ. അവിടെ കളർ മീനാണ്.
എന്താണെന്ന് അറിയില്ല. ഇവിടെ മറ്റേ നമ്മള് പണ്ട് തോട്ടുന്ന് പിടിച്ച കളർ മീനെ കണ്ടിട്ട് സുഹേൽ അതിനെ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുക.
കാശ് അങ്ങോട്ട് പോവാ.
എന്താ മീനായാ മതി, കളർ മീനോ പുള്ളിപ്പോ.
ആടെ വായൊന്നേ
അതാ ഷാഹിദും കളത്തേക്ക് ഇറങ്ങുന്നുണ്ട് ഉയരനൊക്കെ ഇതാക്കിയിട്ട്.
വാ വാ. മണ്ണിലെടുത്തിട്ട് വാട്ടോ, മണ്ണിലെടുത്തിട്ട് വാ.
ആരത്തെ വല?
വല അനസിന്റെ അടുത്ത്.
നിന്റെ തൊള്ളയിൽ മുറി അങ്ങോട്ടാണ് ഗായ്. വാ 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 വാ.
ഗൈസ്, നമ്മൾ ഈ ചാട്ടക്കുണ്ടില് നീന്താൻ പോവാണ്. വോയിസ് ക്ലിയർ ആകുമോന്ന് അറിയില്ല. മാക്സിമം നമ്മള് ക്ലിയർ ആവുന്ന രൂപത്തിൽ സംസാരിക്കാം.
ഫോണ് പോണ്ടോ?
ഇവിടെ ആരിലുണ്ട്?
രണ്ട് രണ്ട്
എന്താ അവിടെ നല്ല ഒഴുക്കുണ്ട് ഗൈസ്. What A beauty. ഒരു മീനേയും കിട്ടാ തളരാതെ വരുന്ന സഹൽ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. കടിക്കടാ. രണ്ട് രണ്ട്. അയ്യോ
എടാ ചൂണ്ടി കൊണ്ട് അടിക്കതിനെ. ആ ഒന്ന് കിട്ടി, ഒരു മീനെ കിട്ടി. സഹൽ ജോസി നമ്മളെ മീനെ കണ്ടിട്ടില്ല ഗൈസ്. ഓ
ഓ
കിട്ടി.
യാതിരി.
ഞാൻ സിയാദിന്റെ പ്രത്യേകത കായ്.
മീനെ കണ്ടിട്ടുള്ള എക്സ്പ്രസ് ആണ് ഗൈസ്.
ഓ അതാ പോണു. അത് ഓട്ടായി. ഗായ്സ്, നമ്മളെ അടുത്ത കൂടാണ് നമ്മളെ.
സഹൽ ജോസി തളർന്നു. എന്ത് മീൻ പിടിക്കാത്ത?
അയാളവിടെ ഇട്ടേച്ച് പോണ
ആ തീറ്റ എത്ര കൊടുത്തു?
ഇതൊക്കെ 40 നല്ലത്.
ആ ദുബായിന്ന് വരുന്നുണ്ട്. കടൽ മീനെ മാത്രം പിടിക്കാൻ വന്ന സ്പെഷ്യലിസ്റ്റ് പുഴയിൽ.
പറയണേ വലയോട് മാല
നമ്മള് സിനുവിന്റെ പോവാണ്. കാര്യമില്ലാത്ത കാര്യത്തിന് വെറുതെ പോവാണ്. രണ്ട് മീനോട് തീറ്റ കൊടുത്തിട്ട് നമ്മള് പെരയിൽ പോകും.
ഏട്ടനുണ്ട്.
ഇവിടെ എന്താ പ്രശ്നം അറിയോ? മണ്ണിലിടക്കിടക്ക് മാറ്റം കൂടെ വയ്യ.
സെക്കൻഡ് ദുബായ് ഓടി കിതച്ച് വരുന്നുണ്ട്. മീൻ ഇപ്പൊ കിട്ടും തോന്നുന്നു ഓടണ കണ്ടു കഴിഞ്ഞാ. ആ ചെടി കുളത്തിൽ സോയിനൊക്കെ ചടച്ചിരിക്കാണ് ഗൈസ് മീൻ പിടിച്ചിട്ട് വയ്യാന്നാ പറയുന്നത്.
വാപ്പിമ്മ ആലിന്റെ വാപ്പിമ്മ
ഇതിന്റെ ഇത് കുട്ടിയാണ്, ഇതിന്റെ ഫാമിലി അവിടെ തന്നെ ഉണ്ടാവുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ട് സേന അവിടെ നിർത്തിയിരിക്കുകയാണ്. സേനെ
നമ്മൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ് ഗൈസ്.
നമ്മൾ നേരെ അങ്ങോട്ട് പോവാൻ നിക്കാണ്.
എന്തെന്ത്
വായല് മുറിയാണ് പറയാൻ വയ്ക്കില്ല. നമ്മൾ നേരെ ഇനി നമ്മൾ അങ്ങോട്ട് പോവാൻ നിക്കാണ്. അപ്പൊ
ഞാൻ അവിടെ ഓടി ഓടി സ്വീപ്പ് ആക്കണല്ലേ?
നമ്മൾ മഞ്ഞിനെ പിടിക്കാനാ പോണേ. ആരിലേക്ക് നമ്മള് ഇവിടെ മീനാടെ
മീൻ അവിടെ കവറില്.
തോർത്തുണ്ടെങ്കിൽ
ഷബീർ ഉസ്താൻ എന്ന് പറയല്ലേ? ഷബീർ ഉസ്താൻ വ്ളോഗിൽ വരില്ല ഗൈസ്. ആ ഷബീർ ഉസ്താൻ വാർസ് പോകുമ്പോ കുട്ടികളൊക്കെ ചോദിക്കാം. ഇപ്പൊ മദർസില്ല ഗൈസ്. ഷാഹിദ് കുറച്ചു നേരം കാട്ടിക്ക് കൊണ്ട് ഞാനവിടെ പോയിട്ട് കുറെ നേരം വെറുതെ തന്നാ. ഷാഹിദ് ഏതായാലും പോണ്ട കാട്ടിക്ക്. ആ ആ ഷാഹിദ് ഞാൻ പോയിക്കോ അങ്ങോട്ട്, അവിടെ പേടിക്കണ്ട.
പാമ്പൊക്കെ ഉണ്ടാവും അവിടെ. അവിടെ പോയിട്ടോ
നമ്മളെ ഗുരു മുമ്പിലുണ്ട് കടൽ മീനിനെ പിടിക്കുന്ന ആള്.
കടൽ മീനാണ്. ഇവിടെ എങ്ങനെ വെച്ചാല് കടൽ മീൻ മാത്രമേ പിടിക്കുള്ളൂ. അതുകൊണ്ടാണ് മീൻ കിട്ടാറ്.
മീൻ കിട്ടിയേ? മീൻ കിട്ടിയില്ലേ?
കിട്ടിയോ? കണ്ണക്കൂട്ടം അവിടെ
മീൻ പിടിച്ചൊന്നും ആയിട്ടില്ല. പക്ഷെ ഇവിടെ മീൻ നന്നാക്കി കൊടുത്തിക്കണം ചില ആൾക്കാര്.
അതിന് സാധനം അവിടെ ഇടുവാ.
അവര് പക്ഷെ വേറൊരു ട്രിക്കാണ്. നമ്മളെ പോലെ കഷ്ടപ്പെട്ട് മീൻ പിടിക്കല്ല, അവരിവിടെ വലട്ട് വെച്ചിക്ക.
നോക്ക്, മൈൻഡ് സെറ്റ് ആണ്.
മൈൻഡ് സെറ്റല്ലേ നമ്മളവിടെ വന്ന് അപ്പൊ അവര് അയക്കുന്നില്ല. അവിടെ നമ്മൾ ചൂണ്ടിട്ടാ മീനെ കിട്ടും. ഇപ്പൊ രാത്രിക്കില്ലാണ് ഇപ്പൊ ഇട്ട് വെച്ചിരിക്കുന്നത്, ഉച്ചക്കില്ല കിട്ടുന്നുണ്ട്.
ഇതൊക്കെ
പാലത്തിന്റെ മേലെ താഴത്തേക്ക് ചൂണ്ടിടുക, അത് അടിക്ക് എത്തനും കൂടി ഇല്ല കേസ്.
അല്ല അധികം നമ്മൾ നല്ല ബുദ്ധിവാന്മാരായ ആൾക്കാരെയാണ് കൊടുത്തിരിക്കുന്നത്.
ഒക്കെ പൊട്ടന്മാരാണ്, പൊട്ടന്മാർ, ബുദ്ധിമാന്മാരായ പൊട്ടന്മാരല്ലേ.
ബുദ്ധിവാന്മാരായ വായോ ചായേ
നിന്റെ മേത്തൊന്നും കൊടുക്കരുത് കേട്ടോ. വയ്യ
ഞാൻ ഇതേരെ പോയാലോ? ഇത് അവിടെ
അവിടെ ഉണ്ടായിരുന്നു അയാള്.
ആർക്കെങ്കിലും ഒരു മീൻ കിട്ടുമ്പോ അവിടെ തന്നെ എല്ലാരും കൊണ്ട്.
നേരത്തെ നമ്മളെ സിയാദിനാണ് മീൻ കിട്ടിയത്. സിയാദ് അതുകൊണ്ട് അവിടെ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്.
നമുക്കാണെങ്കിൽ മീൻ കിട്ടിയിട്ടില്ല. ഷാഹിദ് രാജി വെച്ചിരിക്കുന്നു. ഷാഹിദ് റുപ്പളത്തെ മീൻ എനിക്ക് പിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് അല്ലേ?
അല്ലെ ചന്തിന്ന് ഒരു കിലോ മീൻ വാങ്ങിട്ട് പോവാ.
ഷാഹിദ് ഇരിക്ക്, കാര്യമൊന്നുമില്ല. ഗൈസ്, പൊത്തിൽ പാമ്പുകളുണ്ടോ?
അതിന്റെ ഇടയ്ക്ക് പോയി മീന് പടവ് പൊളിച്ചിട്ട് എടുത്ത്
ഞങ്ങായ ഇതൊക്കെ പാടെ വീണും കിട്ടി പട പൊളിച്ചാന്ന് കഴിഞ്ഞാ
ഞാൻ കിട്ടിയപ്പോ തന്നെ ഒരൊറ്റ അടി ചൂണ്ടേ കൊണ്ട്.
നമുക്ക് എത്ര കിലോ മീൻ കിട്ടുന്നു ഏകദേശം?
ആകെ ഒരു മീനെ കിട്ടിയിട്ടുള്ളൂ. എന്താ എത്ര കിലോ കിട്ടുള്ളൂ? അതിനെ പിടിച്ചാൻ അറിയണ ആരെങ്കിലും വേണ്ടേ?
അത് 200 ഗ്രാം ഉണ്ടാവൂല വെച്ചല്ലേ?
പിടിച്ചാൻ അറിയണ ആരെങ്കിലും വേണ്ടേ? സുഹൈലൊക്കെയാണ് വന്നിട്ട്
എനിക്കൊരു 1-2 കിലോ
ഓ
സാധനം ഓനോടെ
സകല് മുങ്ങി ഗൈസ്. നമുക്ക് എന്ത് ചെയ്യാ, വലിചാറിന് മീൻ എടുത്തത്
നടക്കുള്ളൂ. ഒന്ന് കുളിച്ചിട്ട് പോവാ.
ഇത് കുളിച്ചാ പറ്റൂല, അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ നമ്മള് ഇവനെയും കൊണ്ടൊന്നൊരു കാര്യമില്ല, വെറുതെ മീൻ പിടിച്ചാനറിയില്ല. മീൻ കുളം ഇങ്ങനെ കാണിക്കും പെരയത്തെ.
അങ്ങനത്തെ സാധനം ഉണ്ടാണ് ഗൈസ്.
അത് വാങ്ങിയായിരുന്നു ഒന്ന്. ഇപ്പൊ എല്ലാരും പറഞ്ഞു വലയാണ് ഈ മീനെ കിട്ടുന്ന പറയുന്നത്.
അന്റെ കുളത്തുനിന്ന് രണ്ട് മീനെ പിടിച്ച് ചട്ടിക്കാക്കിയ
ഏത് ആ നല്ല ഇത്.
കുളത്തെ മീനെ ചിറാപ്പുഞ്ചി എടുക്കാനയക്കൂല.
പുഞ്ചി മഴയത്ത്
ആ കമ്പനി അടിപൊളി. സുഹേലിനെ കാണാനല്ല, സുഹേൽ വള്ളത്തോടെ പോയി. ആ സൈഡിൽ ഒരു രണ്ട് മീൻ പിടുത്തക്കാർ വന്നു. അത് ആരുമല്ല, സെഹൽ ജോസും ടീമാണ്.
ഞാൻ ചൂണ്ടെടുത്തിട്ട് വരാം.
ഇട്ടിട്ടില്ല പറഞ്ഞിട്ട് വീണ്ടും. അപ്പൊ ഇന്ന് ഞായറാഴ്ച നമ്മൾ അന്നദാനമാണ് എല്ലാരും കണ്ടത്, മീനുകൾക്കുള്ള അന്നദാനം.
ബാസിലെ ചട്ടി എടുക്ക്, കുളം പൊരിച്ചെന്നാ
ഉയരെടുക്കടാ.
ആണ്ടൊക്കെ പോയി.
ഉയരെവിടെ?
ഒരു പുയരെടുക്ക.
ആ കവറിൽ മീനാണ്.
അവൻ ഉയരെ
ഉയരൊക്കെ കഴിഞ്ഞു.
പോയി.
അപ്പൊ നമ്മളെ അരസിന് മീൻ കിട്ടി. മീനെ കാണി, മീനെ കാണി, ഇങ്ങോട്ട് കൊണ്ടുവാ. പൂട്ട കിട്ടിയാണ്, പൂട്ട മീൻ. നിങ്ങളവിടെ എന്താ മീനിന്റെ പേര് പറയാ?
ഞാൻ എടുക്കണ എടുക്കാൻ
ആ മീനെ കാണി, മീനെ കാണി.
നിന്നെ
കൊക്കിയിൽ പിടി, കൊക്കിയിൽ പിടി. അണക്കെന്ത് ഇന്ത്യ ഇട്ടത്?
കവറ്.
സിനു അവിടെ മീൻ കിട്ടിയ എവിടെ കിട്ടി? മീൻ കിട്ടി എവിടെ പറഞ്ഞു കൊടുക്ക്.
ഓൻക്ക് കിട്ടുന്നില്ല, ഓൻ വെറുതെ ചോദ്യം ചോദിച്ചിറങ്ങുക.
ഒരു പുയറിനെ എടുത്ത് കൊടുക്ക്. സുഹൈലിന് പുയറിനെ വേണം തുറക്കാൻ.
ചെറുക്കന്മാര് വരെ മീൻ പിടിച്ചിട്ടോ. ഇങ്ങനെ നടന്നോ?
കടലിലെ പിടിക്കോ, ഉപ്പുവെള്ളം വേണം.
ഉപ്പുവെള്ളം വാങ്ങുന്നത്.
ഒരു പൊട്ടനാവട്ടിട്ട് കിട്ടണമൊന്നുമില്ല. എടാ അനസൊരു പുയറിനെ എടുക്ക്.
അവിടെ ഒരു പുയരം തട്ടി.
അപ്പൊ പോയിന്ന് ഫോണ്.
ഒന്നും കിട്ടൂല കേട്ടോ.
അത് കല്ലിന്റെ അടിയിൽ വെച്ചളാ.
ഇതുണ്ടോ പുയര ഞാൻ കൊണ്ടേക്കോട്ടെ.
ഇജ്ജ് കൊണ്ടല്ല, ചെക്കന്മാർ ഇവിടെ മീൻ പിടിച്ചിട്ട് ഓൽക്ക് കൊടുക്ക്. മീൻ പിടിക്കുന്നവർക്ക് കൊടുക്ക്, മീൻ പിടിക്കാത്തവർക്ക് എന്തിനാ?
പുയര കഴിഞ്ഞിട്ടോ.
വലുത് വലുത് വലുത്. താഴത്തില്ലടാ.
താഴത്തില്ല.
ഈ തിരിച്ചോണ്ട് നിന്നോ? അന്നെ ചൂട് താന്ന് താന്ന് പാറമ പിടിക്കാൻ നടത്തിക്കണു. സിനു അന്റെ ചെരുപ്പ് എടുക്കില്ലേ?
അതങ്ങനെ പോകുമ്പോ.
ദുബായി കൊല്ലു.
എത്തിക്കോ.